Saudi All Stars versus ISL All Stars. ഇന്ന് രണ്ട് ലീഗിലെയും ബെസ്റ്റ് ടീമിനെ ഡിഫറെന്റ് ചലഞ്ചസിൽ നമ്മൾ കമ്പീറ്റ് ചെയ്യുകയാണ്. കാരണം ഈ ഒരു വീഡിയോയുടെ അവസാനം നമുക്കറിയാം ഫുട്ബോളിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഏതാണ്, മണി ഓർ പാഷൻ. പ്രത്യേകിച്ച് കഥ പറയാനൊന്നുമില്ല, രണ്ട് ഓൾ സ്റ്റാർ സ്ക്വാഡ്സിനെയും ഞാൻ പരിചയപ്പെടുത്തി തരാം. അതിനു മുന്നേ നമ്മുടെ ലാസ്റ്റ് ടു വീഡിയോസിലെ give away winners, 300 rupees വിന്നേഴ്സിനെ നമുക്കൊന്ന് സെലക്ട് ചെയ്യണം. നമ്മുടെ വിന്നേഴ്സ് ആദർശ് അലക്സ് ആൻഡ് അബ്ദുള്ള ആണ്. ഓക്കെ അബ്ദുള്ള, ഈ അബ്ദുള്ളയാണ്, സമ്മതിച്ചു. സോ ഇവരാണ് നമ്മുടെ വിന്നേഴ്സ്. ഈ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇന്ന ഇൻസ്റ്റഗ്രാമിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. ആൻഡ് ഇവർ സോഫാ സ്കോർ ഡൗൺലോഡ് ചെയ്ത് ജസ്റ്റ് ഒരു കമന്റ് ഇട്ടീനാണ് കേട്ടോ ഈ പൈസ കൊടുത്തത്. ഈ വീഡിയോയിൽ 1000 റുപ്പീസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അതിനെപ്പറ്റി പറയുന്നതിന് മുന്നേ നമ്മുടെ ഫസ്റ്റ് ടീം സൗദി ഓൾ സ്റ്റാർസിനെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഈ ഒരു ടീമിനെ പറ്റിയിട്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല കേട്ടോ. Al Ittihad, Al Nassr, Al Hilal and Al Ahli അവരുടെ ബെസ്റ്റ് പ്ലേയേഴ്സിനെ എല്ലാവരും കൂടെ ഒരൊറ്റ ടീമിലിട്ടാൽ എങ്ങനെ ഉണ്ടാവും, അതാണ് ഈ ടീം. ടീമിലെ ഒരൊറ്റ സൗദി പ്ലെയർ ആയിട്ട് അൽ നാസറിന്റെ റൈറ്റ് ബാക്ക് അൽഗനോ ആണുള്ളത്. ആൻഡ് ഈ മെയിൻ സൗദി ക്ലബ്സിൽ പെടാത്ത ഒരു പ്ലെയർ നാച്ചോ ഫെർണാണ്ടസ്. ഈ ഒരു സ്ക്വാഡിനെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം there is no passion. എല്ലാവരും ഫോർ മണി മാൻ, ഫുട്ബോളിനോടുള്ള ഒരു സ്നേഹമുള്ള ആൾക്കാരൊന്നുമില്ല. ബട്ട് നമ്മുടെ ISL all star squad Saudi സ്ക്വാഡിനെ പോലെ വെറുതെ കുറെ ഹൈ റേറ്റഡ് പ്ലേയേഴ്സിനെ എല്ലാവരും കൂടെ ഒരു ടീം കിട്ടുകയല്ല. ഈ ഒരു ടീമിനെ ബിൽഡ് വിത്ത് ലവ്. ഈ സ്ക്വാഡിനെ ഇംഗ്ലണ്ടൊന്ന് നോക്കി, ഈ സീസണിലെ ഇതുവരെ ഏറ്റവും കൺസിസ്റ്റന്റ് ആയി കളിച്ചുകൊണ്ടിരിക്കുന്ന പ്ലേയേഴ്സ് ഉണ്ട്. എനിക്കിഷ്ടമുള്ള കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് റേറ്റിംഗ് നോക്കിയെടുത്ത വേറെയും കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്. പക്ഷെ എല്ലാവരും ഉണ്ട്. ഈ സ്ക്വാഡിലുള്ള ഓരോ പ്ലേയേഴ്സിന്റെയും ആവറേജ് റേറ്റിംഗും അവരുടെ സ്റ്റാറ്റ്സും ഇൻ ഡെപ്ത് അനാലിസിസും എല്ലാം സോഫാ സ്കോറിലാണ് കേട്ടോ നമ്മൾ നോക്കിയിട്ടുള്ളത്. നമ്മുടെ ലീഗിനെ പറ്റിയിട്ടും നമ്മുടെ പ്ലേയേഴ്സിനെ പറ്റിയും വരെ അത്രക്കും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡാറ്റാസ് ഈ ഒരു ആപ്പിൽ അവൈലബിൾ ആണ്. So please download Sofascore. താഴെ ഞാൻ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ താഴെ കമന്റ് ഇടുക. കാരണം കമന്റിൽ നിന്ന് രണ്ട് പേരെ പിക്ക് ചെയ്ത് അവർക്ക് 500 രൂപ വെച്ച് ഞാൻ കൊടുക്കും. Total 1000 rupees cash prize. Again ആകെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക ആൻഡ് എന്തെങ്കിലും കമന്റ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്കും കിട്ടും, പറയാൻ പറ്റൂല. എനിവേ, ഈ സ്ക്വാഡിലെ എല്ലാവരും നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ബട്ട് അജാരെ ആളെ എന്തായാലും ഒന്ന് മെൻഷൻ ചെയ്യണം. ഈ സീസണിലെ ബെസ്റ്റ് പ്ലെയർ, ഓൾറെഡി 11 ഗോള് 4 അസിസ്റ്റ്. പിന്നെ ഒരു തരത്തിലും നമ്മൾ പാർഷ്യാലിറ്റി കാണിക്കൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഗോട്ട് ഗോട്ട് എന്ന് പറയുന്ന ലൂണ വരെ ബെഞ്ചിലുള്ളത്. നമ്മുടെ റിസർവ്സിലും നല്ല പ്ലേയേഴ്സ് ഉണ്ട്. ഇത് മൊത്തത്തിൽ ഒരു കിഡ്ലൻ സ്ക്വാഡാണ്. എന്നാലും ഒരു ചെറിയ പ്രശ്നമുണ്ട്. എങ്ങനൊക്കെ നമ്മൾ വെച്ച് നോക്കിയാലും സൗദി ഓൾ സ്റ്റാർസിന്റെ പകുതിക്ക് പോലും എത്തൂല ഈ ഒരു ടീം. അതായത് വലിയൊരു ഡിസഡ്വാൻറ്റേജിലാണ് ISL all stars കളിക്കാൻ ഇറങ്ങുന്നത്. എനിവേ, നമ്മുടെ ഫസ്റ്റ് ചലഞ്ച് ഈ ഒരു വീഡിയോയിലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ചലഞ്ച്, ഈ രണ്ട് സ്ക്വാഡിനെ വെച്ചിട്ടുള്ള ഒരു new Saudi Pro League season. ISL all സ്റ്റാർസിന് എന്തേലും ചാൻസ് വേണമെന്നുണ്ടെങ്കിൽ അവരിവിടെ മര്യാദക്ക് കളിക്കണം. കാരണം ലീഗിലെ ഓരോ വിജയം ഈക്വൽ ടു ടീമിനെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഒരു സ്പിന്നാണ്, അതും വീലണ്ണന്റെ അടുത്തുനിന്ന്.
A few inches later.
So the season is over. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ISL all സ്റ്റാർസിനെ സംബന്ധിച്ച് ഈ ഒരു ഫസ്റ്റ് ചലഞ്ച് അത്രക്കും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഓരോ W equal to 1 spin. ഇവിടെ റിവീൽ ചെയ്തത് വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല തോന്നുന്നുണ്ട്. നമ്മൾ 11-8-ലൊന്നുമില്ല, ചിലപ്പോൾ 7-7-1 നമ്മൾ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. Wait wait, yo, what the fish bro. 17-ാം സ്ഥാനത്തോ? അമ്മോ, അൽ നാസർ നോക്കി, അൽ ഹിലാലിന്റെ ബെസ്റ്റ് പ്ലേയേഴ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് ചാമ്പ്യൻസ് ആയി. 91 point with only 1 loss. എന്നാലും അൽ ഹിലാലിനെ സമ്മതിക്കണം കേട്ടോ, ഓലെ ബെസ്റ്റ് പ്ലേയേഴ്സ് ഒക്കെ പോയി, എന്നിട്ട് ഒരു രണ്ടാം സ്ഥാനത്തുണ്ട്. ബട്ട് ബംഗളൂരു ഇതെന്താണ്? ആകെ 7 ജയം 18 തോൽവി, -25 goal difference. But it doesn't matter. കാരണം എന്താ? നമ്മുടെ ലക്ഷ്യം മാക്സിമം ജയം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. സോ 7 ജയം ഉണ്ട് ഗൈസ്, 7 സ്പിൻ ഉണ്ട് നമുക്ക് ഈ ഒരു ടീമിനെ അപ്ഗ്രേഡ് ചെയ്തിട്ട് ഇനിയുള്ള 3 ചലഞ്ചസിലെ സൗദി ഓൾ സ്റ്റാർസിനെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ആ സ്പിന്നിലേക്ക് പോവാ. അതിന് മുന്നേ പ്ലെയർ സ്റ്റാറ്റ്സ്. അണ്ണനൊന്നുമില്ലേ? അണ്ണൻ 6-ാം സ്ഥാനത്തുള്ളൂ കേട്ടോ, വെറും 16 ഗോള്. ISL all stars അമ്മ ടോപ്പ് 25-ൽ ഒരു മനുഷ്യൻ പോലുമില്ല, വെറുതല്ല. അസിസ്റ്റിലെങ്കിലും ഉണ്ടോ ഏതെങ്കിലും കിണാപ്പൻ? ISL all stars ഉണരു, ഹീസസ് ഹിമെനെസ്. ഓക്കെ, ഒരാളെങ്കിലും ഉണ്ട്. എടാ മോനെ, എന്തറാ ഇത്? നമ്മുടെ 4 പ്ലേയേഴ്സ് 4 ഗോൾ അടിച്ച്, അതാണ് ടോപ്പ് സ്കോറർ. ലൂണനെ 12 മാച്ച് കളിപ്പിച്ചു, അതിൽ നിന്നാക്ക് 3 ഗോൾ കോൺട്രിബ്യൂഷൻ ഉണ്ട്. എന്നിട്ടും ഇവർ ബാക്കിയൊന്നും ഇറക്കിയില്ല. പാവം ചെക്കൻ, ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല, കോച്ചിന് ഓൻ ഇഷ്ടല്ലേനു. സോ ആഫ്റ്റർ 7 സ്പിൻസ് വീലെണ്ണം പറഞ്ഞതനുസരിച്ചിട്ട് നോം അപ്ഗ്രേഡ് ചെയ്ത ISL all star സ്ക്വാഡാണിത്. നിങ്ങൾ തന്നെ നോക്കുക, ചില പ്ലേയേഴ്സിന്റെ റേറ്റിംഗിലൊക്കെ വലിയ മാറ്റം തന്നെ വന്നിട്ടുണ്ട്. 99 rated Luna the GOAT, 99 shooting and 99 pace രണ്ടും നമ്മൾ അജാരയ്ക്ക് കൊടുത്തു. നമ്മുടെ സ്ട്രൈക്കർ. 99 ഡിഫെൻഡിങ് കൊടുത്തത് മർത്തദ ഫാളിനാണ്. കോപ്പി their best player നമ്മൾ കോപ്പി ചെയ്തത് നെയ്മർ ജൂനിയറിനെയാണ്. നമ്മുടെ നെയ്മർ ആക്കിയിട്ട് നോവ സദോയിനെ അപ്ഗ്രേഡ് ചെയ്തു. ഒരു റാൻഡം പ്ലെയറുടെ റേറ്റിംഗ് ഫ്ലിപ്പ് ചെയ്യാനുണ്ടായിരുന്നു. നമുക്ക് റാൻഡം പ്ലെയറായി കിട്ടിയത് നമ്മുടെ റൈറ്റ് വിങ് ബാക്കിനെയാണ്. സോ രാഹുൽ ബേക്കെ 64 റേറ്റഡ് 46 റേറ്റഡ് ആയി. ആൾക്ക് നമ്മൾ 0 പേസും കൊടുത്തു. 1000 IQ move അല്ലെങ്കിൽ 2 നെഗറ്റീവ് പ്ലെയേഴ്സ് സ്ക്വാഡിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒറ്റൊന്നിനെ സഹിച്ചാൽ മതി. ആൻഡ് ലാസ്റ്റ് ആയിട്ട് 1 സൂപ്പർ സബ് ആയിട്ട് പെട്രാട്ടോസിനെയാണ് നമ്മൾ അപ്ഗ്രേഡ് ചെയ്തത്. ബട്ട് ആളെ നമുക്ക് ബെഞ്ചിൽ നിന്ന് മാത്രമേ ഇറക്കാൻ പറ്റുള്ളൂ. നമ്മുടെ നെക്സ്റ്റ് ചലഞ്ച് ഒരു 5 സൈഡ് മാച്ച്. ഈ പുതിയ അപ്ഗ്രേഡഡ് സ്ക്വാഡിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് നോക്കുക. ഇതാണ് രണ്ട് ടീമിന്റെയും ലൈനപ്പ് ഇട്ടോ. സൗദി ഓൾ സ്റ്റാർസ് ഈ മാച്ച് അത്ര സീരിയസ് ആയി കാണില്ല തോന്നുന്നുണ്ട്. ഒരു മര്യാദ ഒരു അറ്റാക്കറെ പോലും ഇറക്കിയില്ല. നമ്മുടെ ടീമാണെങ്കിൽ ഒരൊറ്റ ഡിഫൻഡർ പോലും ഇറക്കിയില്ല. ഇത് ആക്ച്വലി അറ്റാക്കേഴ്സ് വേഴ്സസ് ഡിഫൻഡേഴ്സ് പോലെ ഔട്ടോ. Let's go. I mean നമ്മളാണ് ജയിക്കേണ്ടത്. 99 റേറ്റഡ് പ്ലെയർ ഒക്കെ ഉണ്ട് നമ്മളെ സ്ക്വാഡിൽ തന്നെ.
ഞാനല്ലട്ടോ കളിക്കണ്ടേ, ഞാനിവിടെ ലൈവ് കമന്ററി മാത്രമുള്ളൂ.
3, 1. We're moving it.
ഓ, ഒരു നെയ്മറിനെ ഇറക്കിയാണ്, മാനേനെ. വെയിറ്റ്, ആ ഒരു ഇതിന്റെ ഇടയിൽ എപ്പോഴാ ടീമിനെ മാറ്റിയത്?
Good challenge.
Guys, this is cheating. ഒരു ഇതിന്റെ ഇടയിൽ ടീമിനെ മാറ്റിയിടൂ ഗൈസ്. ഇതാ പറഞ്ഞത്, പൈസ ഉള്ളവർക്ക് എന്തു ആവാ. Come on Luna. ഏയ്, that's a foul.
Be a foul. Great stop at the right moment.
നമ്മളെ ചെക്കനെ തൊട്ടാണ്ടല്ലോ. അജാരെ അടിക്ക മോനെ. ആയി ആയി.
And it's a great save, and it goes up.
Come on the boys, come on. Dimi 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 the.
Good chance.
ഇതെന്താ
And that's an offside.
ഫൈവ്സിൽ ഓഫ് സൈഡോ?
Great imagination to see that run in behind.
പോയി അടി. അട, നിങ്ങളത് എന്തത്? ആരാ കൂടുതൽ off side കിട്ടാൻ നോക്കുക.
And they're out of position, which in the rule book is free kick play short.
മറ്റേ എൽ ക്ലാസിക്കോ പോലാവോ? 18 off side. ആയ് no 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 Gurpreet, no no.
Great stop. The keeper can get it away.
മാനനെ കൊണ്ട് അടുപ്പിക്കല്ലേ.
Chance for the goal here.
Easy easy.
Oh, easy one for the goalie.
ഗുർപ്രീതിനവിടെ വെറുതെ നിന്നിട്ട് മടുത്തീനു, അതുകൊണ്ടാ.
And the play moves forward now. Back in a decent position.
Off side, off side.
The keeper from here.
ആ, Gurpreet nice save.
Great save. And the defense gains possession.
Gurpreet ഉള്ളത് കൊണ്ട് തിരക്കിടില്ല. നമ്മുടെ പ്ലേയേഴ്സ് അടിക്കണില്ല, അതാണ് പ്രശ്നം. അജാരെ നേരത്തെ അടിച്ചതാണ് നമ്മുടെ ആകെയുള്ള shot. Guys, last 2 minutes ആവാനായിട്ടോ, ഇപ്പോഴും ഒരൊറ്റ ഗോളും ഇല്ല.
A bit of room out wide. Back in possession again.
ഫൈവ്സിലൊന്നും ഇങ്ങനെ ക്ലീൻ ഷീറ്റ് ആർക്കും കിട്ടലില്ല. എടാ ഗൈസ്, ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അപ്പോത്തിന് മാനത പോയി ഗോൾ അടിക്കാൻ പോണ്.
Oh, this is dangerous. He goes straight on goal. Goal! Needed.
എന്തറാ കാണിക്കണ്ട്?
They've broken the deadlock.
നിങ്ങൾ ബോക്സിന്റെ അതുവരെ കൊണ്ടുപോയി മുട്ടായിടാൻ നിൽക്കും. എന്നൊന്ന് അടുക്കി. എന്റെ ലൂണ അയ്യൊക്കെ 99 rating ഇല്ലേ?
Here looking for that opportunity to level it.
എല്ലാരും ഒന്ന് വലിച്ചു പോ.
Sort of position.
Come on. എടാ നോവ, പന്തൊന്നും വെച്ച് മറക്കല്ലേ.
Tackle. And this could have some ball back.
Come on Petratos, come on Dimi.
Good away.
എടാ പോടാ, പോയി അടിക്കടാ. Let's go.
A chance to so close to goal there.
No no guys, അതേനിട്ടോ നമ്മളെ chance.
The ball played to a defender, and we're back on their way.
ലൂണക്കൊന്നും ബോക്സിന്റെ അടുത്തുനിന്ന് ഒരു ഷോട്ട് എടുക്കാൻ വരെ വയ്യ ക്ണാപ്പൻ. എടാ തീർന്ന് തീർന്ന് തീർന്ന്. ആ ഗുർപ്രീത് നൈസ് സേവ്. പെട്രാറ്റോസ് Petratos.
This attack is looking good.
ആടാ മോനെ. Guys, last 43 seconds.
Moments left in the match. Oh, what a moment.
ഞാൻ എന്തുകൊണ്ടാ പെട്രാട്ടോസിനെ സൂപ്പർ സബ് ആക്കിയത് നിങ്ങൾക്ക് മനസ്സിലായോ? ആൾ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും.
Finding a bit of room there on the flank.
ഈ ബാക്കിയുള്ള മപ്പാൾ കാട്ടും.
It's an opportunity here.
ആ ഇനിയിപ്പോ മഹറസ് അടി. എടാ പോടാ, നിർത്തി പോടാ. ഇങ്ങക്കൊക്കെ എന്തിനാ ഞാൻ അപ്ഗ്രേഡ് എന്നത്? വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ മാത്രം.
Beautiful finish. Worth framing it and putting it on the wall.
അയ്യാ അൻഡോൾ അജാരെ, അന്നൊക്കെ ഞാൻ എന്തോരം ഹൈപ്പ് കൊടുത്തിട്ടാണ് ഈ സ്ട്രീമിന്റെ Starting level.
He's got position though at the right home. Look at the goal!
ഞാനില്ലട്ടോ, ഞാനല്ല എങ്ങനെയാണ് ഇതെന്ത് മാങ്ങ?
Goal! Oh, that was a strong fear here.
എന്റെ പൊന്നാര ലൂണ, ഈ real ലൈഫിലെ പോലെ ആവല്ലേ.
It's fantastic.
ഇപ്പൊ എനിക്ക് വയ്യാന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് 99 റേറ്റിംഗ് ഇല്ല ഒന്നുമില്ലെങ്കിലും.
This one might have some composure, some desire to go forward.
Guys, last 10 second. ഒരു ഗോളിന്റെ ഒരു സമാധാനത്തിന് അടിച്ചിരുവോ? ക്ലീൻ ഷീറ്റോടെ പോവാതെക്കാനാ. അണ്ടോൾ അജാരെ, അൻഡോൾ ഉണ്ട് അവിടെ. തിരിഞ്ഞ് തിരിഞ്ഞ് ഗുർപ്രീതിന്റെ അടുത്ത്.
And there goes the final whistle in the end.
എടാ പോടാ.
3-0.
Really controlled his pass.
3-0-ന് തോറ്റിടോ, 3-0-ന്. റിയൽ ലൈഫിൽ ബംഗളൂരു ഗോവനേറ്റും തോറ്റ പോലെ ക്ണാപ്പന്മാര്. 2 out of 2 losses. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യയുടെ മാനം കാക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ ഞാൻ കയ്യിലെടുക്കാൻ പോവാട്ടോ. അടുത്തത് ഒരു 11v11 match and ISL All സ്റ്റാർസിനെ represent ചെയ്ത് ഞാൻ ഈ മാച്ച് കളിക്കാൻ പോവാണ്. എല്ലാം നമുക്ക് വേണ്ടി.
No, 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 no.
Let's go!
For this fellow, Stuart, see from him today.
I am back. I need my revenge versus Saudis, man.
Ball.
ഓരോ ടീം ഉണ്ടെങ്ങള് crazy ആ squad.
He can pass play some 1-2s, and he opens up the opposition time.
Shit. Noguera easy. Yeah. It's okay. എടാ ഇതാണ് നമ്മളെ 46 റേറ്റിംഗ് ഉള്ള ബെക്കെ.
Yassine Bounou
പക്ഷെ ഇപ്പുറത്ത് 99 റേറ്റഡ് ലൂൺ ഉണ്ട്.
Hernandez plays.
ആ shit.
Now,
Shit. Oh Gurpreet.
when you can rely on your kicks, they could potentially here.
ഏയ് that's a referee.
Defending
അത് അൽ ഹിലാൽ പ്ലെയർ, പക്ഷെ അൽ നാസറിനെ കളിക്കണ്ട്. ഫൗള് തരി.
alone.
അണ്ണൻ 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 റൊണാൾഡോ ചോപ്പൊക്കെ ചെയ്യാൻ നോക്കുന്നുണ്ട്, പക്ഷെ വയ്യ. അടാ പന്ത്,
Press was on, and that's and a chance for the lead.
അടാ മപ്പാടാ, നിങ്ങളെന്ത് കാണിക്കണ്ട്?
The first goal will give them
തൂട്ട കാല് ഞാൻ വിട്ടുട്ടോ, പറഞ്ഞരാ. ഓക്കെ, ഓന് പേടിണ്ട്, ഓന് പേടി. അടാ മപ്പേ,
well possibilities in the centre.
അജാരേ no!
Now for him.
എടാ ഇവന് 99 ഷൂട്ടിംഗ് എന്തുണ്ടോ?
That was a glorious opportunity.
ചങ്ങായിക്ക് ഞാൻ ഹൈപ്പ് കൊടുത്തു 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 ഓന് കളി ബാക്ക് ആവാ തോന്നുന്നുണ്ട്. കിണാപ്പൻ. എടാ കിണാപ്പ, നിങ്ങളെന്ത് റൊണാൾഡ്?
Opportunity.
ഓ Gurpreet,
Keeper inspired. Yeah, that
എടാ ഇന്നൊന്ന് ഗോൾ അടിക്കാനായിക്കോ നിങ്ങൾ ആരെങ്കിലും?
corner after another. It's a good-looking pass.
No, ഇതെന്തത് guys?
Day that might have been
The green time ചെയ്ത് ഷോട്ടാ, അതും പുറത്തേക്ക്.
Yeah, I agree. That was half a chance, I would say, but they still trail here.
ഈ പോസ്റ്റ് ഇലവൻസിന്റെ സൈസ് ഇല്ലാ തോന്നുന്നുണ്ട് കേട്ടോ, ചെറിയ മാറ്റമുണ്ട്. നമുക്ക് നമ്മളെ സൂപ്പർ സബിനെ ഇറക്കണം കേട്ടോ. ലൂണനെ സെന്റർക്ക് ഇട്ട് പെട്രാട്ടോസിനെ ഇറക്ക റൈറ്റ് വിൻഡില്. അജാര് റൈറ്റ് മിഡ് കളിക്കട്ടെ. Petratos striker. Yes, come on.
good pressure to win the ball back high up the pitch.
അവിടുക്കല്ല, പക്ഷെ കുഴപ്പമില്ല. അജാരേ,
To level this contest.
let's go! What a shot. Hey hey, ഓന്റെ ഹാംസ്ട്രിങ് വലിഞ്ഞു പോകുന്നുണ്ട്. ഇതേത്ര ഈ മൊട്ടത്തലയൻ. ടെൻഹാഗിനെ സാക്ക് ചെയ്തില്ലേ?
Well, I have to say, this is...
Savic.
ഈ ഗെയിമിലെ അഹമ്മദ് ജാഹുവിന്റെ റണ്ണിങ് സ്റ്റൈൽ വരെ നോ! ഇന്നൊന്ന് ഈ ഗെയിമിനെ പൊക്കാനെങ്കിലും ആയി. ഇതൊരു മാങ്ങ. നല്ലത് പറയാൻ വരെ ഇറ്റങ്ങൾ അയക്കൂലോ, നല്ലത് പറയാൻ വരെ ഇറ്റങ്ങൾ അയക്കൂല. എന്ത് ചെയ്യാനാ നോക്കണേ? Come on Jimenez, come on
Honesty.
എടാ റൊണാൾഡോ ഇട്ട് കൊടുക്കില്ലടാ. നൈസ്.
Oh, goodness, not the best of challenges.
അതിനൊക്കെ റെഡ് കാർഡ് കൊടുത്താണ്ടല്ലോ റെഫറി. എടാ എനിക്കറിയാ, always against me man.
And he's been... This will be a real test of their defensive resilience.
അണ്ണൻ ക്യാൻസലോൻ അതേപോലെ ചവിട്ടിയപ്പോ red കാർഡൊന്നുമില്ല.
They'll need to reshape their defence quickly here.
നമ്മൾ ജസ്റ്റ് ഒരു തമാശക്ക് ഒരു ഫൗൾ വെച്ചപ്പോ റെഡ് കാർഡ്. കാണ്ടെ കാണ്ടെ പവറിലടിച്ച കീപ്പർക്ക് വേദന എന്ന് വിചാരിച്ചിട്ട് മെല്ലെ അടിച്ചു കൊടുക്കണ.
Couldn't keep it. Karim Benzema.
എടാ
And it's teed up for Ronaldo. And you can't...
അൽ ഹിലാലിനായിട്ടൊന്നും Real ലൈഫിൽ ഓനക്കൊന്നും ഒന്നിനും വയ്യ.
Just watch this again. It's a really good goal, but it's no surprise.
നമ്മൾ ഈ കുഞ്ഞു ടീമാളായിട്ട് ഹാട്രിക് അടിക്കാൻ ഓനും നെയ്മറൊക്കെ ഉഷാറാ.
Complete control here.
എടാ ചീഞ്ഞ് നാറി നമ്മള്. ഐഷ്
Benzema.
എടാ എന്താ
Opportunity. And a touch of finesse. Oh, we have just...
അവിടക്കല്ല ഞാൻ കൊടുത്ത Petratos Petratos.
Looking getting in there to take on the shot. Oh, if there's a card coming out here.
അഞ്ചെണ്ണായോ ഇതിന്റെ അടി? ഇതെപ്പോഴാ അഞ്ചെണ്ണായത്?
Well, not a free kick that's going to linger long in the memory, unfortunately.
അണ്ണന്റെ വിചാരം ഓൻ ആരാന്നാ? Cristiano റൊണാൾഡോന്നോ?
Well, the less said about that,
2008 റൊണാൾഡോന്നോ ഓന്റെ വിചാരം. ഫോൺ കളിക്കണ ഏതെങ്കിലും കുട്ടികളുണ്ടാവേ, ഓരെ നന്നാക്കാൻ വേണ്ടിട്ടാ.
5 minutes to go. Well, he's certainly not alone.
അത് Bono stop saving man.
Could be.
അജരേ നിങ്ങളെന്ത് box?
And there goes the final whistle.
ഹൈഷ് ഹൈഷ്.
It's gone the wrong concern.
ഇയാൾ വലിയ മെയിൻ ആവാൻ വന്നാണ്.
Absolutely right, Derek.
ബെൻസിമയാണ് സൂപ്പർ സബ് ആയത്. എന്നിട്ട്
Cristiano Ronaldo for a reason, Stuart.
ബെൻസിമനെ പറഞ്ഞപ്പോളാ ഇത് രണ്ടും നോക്കി 15 വെറുതല്ലോ നന്നായി കളിച്ചത്.
Fair to say he's been at his brilliant best.
He was on fire today, not just with his finishing, but also his general play.
15 എന്നുള്ള നമ്പർ വരുത്താൻ വേണ്ടിട്ടാ. എനിക്ക് ചടച്ചിടൂ.
That was a top-class hat-trick.
ഈ ലൂണക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. രണ്ട് 10 out of 10 performance raw. Hi. ഇവരെ തോൽപ്പിച്ചിട്ട് ഞാൻ ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യണുള്ളൂ കേട്ടോ. അവര് മുടിയൊക്കെ കാണിച്ച് നമ്മളെ പറ്റിക്കാൻ വീണ്ടും നോക്കുന്നുണ്ട്. പക്ഷേ 99 rated Luna never going to
Is when you have to deliver that time.
wait, how what the fish man,
That execution.
what is that?
The keeper denies them from the spot.
Oh my god. Oh my god, they are cooking me. Oh my, what the? No, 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 this is rigged. ഈ ഗെയിമിന് എന്തോ കുഴപ്പമുണ്ട് കേട്ടോ.
The line.
ആ okay, guys, there is something wrong. Okay guys, ഞാൻ ഇത്രയും മെല്ലെ നെക്കിയിട്ടുള്ളൂ കേട്ടോ.
Bro, why? ഇതെന്തിന്? നാ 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 നാ. Guys, so rigged. The game is shit. No way. ഒന്നെങ്കിൽ ഇവര് പെനാൾട്ടിന്റെ മൊത്തം സെറ്റിംഗ്സ് മാറ്റി തോന്നുന്നുണ്ട്. ഈ ഗെയിം മൊത്തത്തിൽ അപ്ഡേഷൻ വന്നപ്പോ. ഞാൻ ലാസ്റ്റ് ഒരു പെനാൾട്ടി ഷൂട്ട് ഔട്ട് ചെയ്തപ്പോ ഇങ്ങനെ കുഴപ്പമില്ലേ. ഇവര് ഗെയിമിൽ എന്തോ ചേഞ്ച് എന്നോട് പറയാതെ നടത്തിയാണ്. അല്ലാതെ നാ guys, I quit man, I quit, I quit man. Like seriously bro, seriously. ആൾക്കാരോട് പറയുന്നതാണോ അപ്ഡേഷൻസ്? നാ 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 നാ. Good bye guys, good bye, I quit.